ഇന്ന് നമുക്ക് മാലി ഫുഡ് പ്രൊഡക്ട്സ് അൺബോക്സ് ചെയ്താലോ? ഇത് നമുക്ക് കിട്ടിയിട്ടുള്ളത് ഇക്കാടെ ഫ്രണ്ടിന്റെ അടുത്ത് നിന്നാണ് കേട്ടോ. അവർ മാലിക്കാരാണ്. ആദ്യം തന്നെ നമുക്കൊരു വെറൈറ്റി സാധനം കണ്ടാലോ? ഇതിന്റെ ബോക്സ് കണ്ടിട്ട് ആരും തെറ്റിദ്ധരിക്കണ്ട, ഇതിന്റെ ഉള്ളിൽ പക്കാ വെറൈറ്റിയാണ്. ഇതായിരുന്നു ഫസ്റ്റ് ഐറ്റം. ഇത് ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ കേൾക്കുന്നതും ടേസ്റ്റ് ചെയ്യുന്നതും. ഈ വെറൈറ്റി ഐറ്റത്തിന്റെ പേര് തെല്ലിഫൈ എന്നാണ്. നമ്മുടെ മുരിങ്ങയില ഉണക്കി ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതിന്റെ കൂടെ തന്നെ സവോളയും ചുമന്നമുളകും ഫ്രൈ ചെയ്തിട്ടുണ്ട്. മുരിങ്ങയില കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ ഈ ഒരു സംഭവം ചോറിന്റെ കൂടി ഇട്ട് കൊടുത്താൽ അവർ കഴിച്ചോളും. രണ്ടാമതായിട്ട് ഈ ഒരു ഐറ്റമാണ് കറി ഫ്ലേവേർഡ് ന്യൂഡിൽസ്. അടുത്തത് വന്നിട്ട് ഇതാണ്. ഇത് ടൊമാറ്റോ പേസ്റ്റാണ്. ഇതൊരു ഫിഷിന്റെ സ്നാക്സ് ഐറ്റം ആണ്. അടുത്ത വെറൈറ്റി ഐറ്റം ഇതാണേ. ഇത് ചട്നിപ്പൊടിയുടെയൊക്കെ വേറൊരു രൂപം. ഇതിന്റെ ഉള്ളിൽ മീനും ഉണ്ട്. മീനിന്റെ ഒരു ചട്നിപ്പൊടിയാണ്, കുറച്ച് സ്പൈസിയാണ്. ഇത് പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ, ട്യൂണ. ഇതാണ് ലാസ്റ്റ് ഐറ്റം. ഇതിന്റെ പേര് റെഡ് ഫിഷ്. മാലിയിലെ നല്ല ഫ്രഷ് മീനാണ്. ഈ വീഡിയോ കാണുന്ന മാലിക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ.